വീട്ടില് അമ്മ ഓക്കെ ഭയങ്കര കാന്താരിയായിരുന്നു, ചട്ടമ്പിയായിരുന്നു. പക്ഷെ ഇതിന്റെ ഉള്ളില് അമ്മ എന്ന് പറയുന്ന ഒരു മല്ലിക എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയുണ്ട്, ഒരു സ്ത്രീയുണ്ട്.
ഉണ്ട്.
ആ മല്ലിക എന്ന് പറയുന്ന പെൺകുട്ടിയെ കുറിച്ചൊന്ന് പറയാമോ?
മല്ലിക എന്ന് പറയുന്ന പെൺകുട്ടി ഒരുപാട് പരീക്ഷണ ഘട്ടങ്ങളിലൂടെയാണ് ഒരു ഗൃഹനാഥയുടെ അല്ലെ ഒരു ഭാര്യയുടെ സ്ഥാനം സത്യം പറഞ്ഞാൽ കാരണം എനിക്കുണ്ടായ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു തിരിച്ചടി, അത് എവിടെ ഞാൻ പറഞ്ഞിട്ടില്ല, ഏത് പുസ്തകത്തിലോ നോക്കാം. പക്ഷേ പലരും പല രീതിയിൽ അത് വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത്, അത് ഒന്നും ഞാനതിന് ഉത്തരം ഈ നിമിഷം വരെ പറഞ്ഞിട്ടില്ല. എന്തോ ആയിക്കൊണ്ട് പോട്ടെ, ഓരോരുത്തരുടെ ഇമാജിനേഷൻ അനുസരിച്ച് എങ്ങനെ വേണോ പറഞ്ഞു. പക്ഷെ ഞാൻ വിശ്വസിക്കുന്ന ഒരു ദൈവം മുകളിലുണ്ട്. അപ്പം അന്ന് എനിക്കറിയാമായിരുന്നു എനിക്കൊരു നല്ല ഗതി വരുമെന്ന്. അങ്ങനെയാണ് സുകുമാരൻ എന്ന് പറയുന്ന വ്യക്തി വന്ന് എൻ്റെ അച്ഛനെയും അമ്മയും കണ്ട് വളരെ അന്തസ്സായിട്ട് ഇതുപോലെയാണ് എനിക്ക് താല്പര്യമുണ്ട് കല്യാണം കഴിക്കാൻ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു ജീവിതം തുടങ്ങിയതിന് ശേഷം ഒരുപാട് കാര്യങ്ങൾ ഞാൻ ജീവിതത്തെ പറ്റി പഠിച്ചു. അപ്പോഴും ഇതുപോലെ സുഖേട്ടൻ പടം മറ്റേ നമ്മുടെ ആദ്യത്തെ പടമൊക്കെ ഇരകളൊക്കെ എടുത്ത സമയത്ത് ശ്രീവിദ്യ ചെയ്ത റോൾ നിനക്ക് ചെയ്യണോ അഭിനയിക്കണോ എന്നൊക്കെ ചോദിച്ചാൽ പലരും പറഞ്ഞു, ഓ സുഖേട്ടൻ കെട്ടിയതോടുകൂടി ചേച്ചി അല്ല. ഞാൻ പറഞ്ഞു, എനിക്കിനി അഭിനയിക്കേ വേണ്ട.